Spoken ഇംഗ്ലീഷിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് ആളുകളെ എങ്ങനെ പരിചയപ്പെടാമെന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് സാഹചര്യങ്ങളിൽ നമുക്ക് ആളുകളെ പരിചയപ്പെടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് നമുക്ക് വിവിധ രീതിയിൽ പരിചയപ്പെടുന്നത് എന്നാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഒന്ന്, നിങ്ങൾക്ക് നേരത്തെ കണ്ടിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പുതുതായിട്ട് കാണുന്ന വ്യക്തിയായിരിക്കാം. അങ്ങനെ പല പല സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്, നമ്മൾ മുമ്പ് കണ്ട് പരിചയമുണ്ടെങ്കിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളൊരു കോളേജിൽ പഠിച്ചാണ്, അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയോ കണ്ട് പരിചയമുണ്ടെന്ന് നിങ്ങൾക്ക് സംശയമുണ്ട്. അപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ട് പരിചയമുള്ള ഒരാളാണ് ആണ് നിങ്ങൾ പരിചയപ്പെടുന്നതെങ്കിൽ, കണ്ടിട്ടുള്ള ആളെയാണെങ്കിൽ പരിചയപ്പെടുന്നതെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ അത് പറയാമെന്നുള്ളതാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. ശ്രദ്ധിക്കാം. ആദ്യമായിട്ട് പറഞ്ഞത് I think we have met somewhere. I think എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്, we have met somewhere, നമ്മൾ എവിടെയോ കണ്ടിട്ടുണ്ട്. അപ്പോഴവിടെ have met എന്താണ് വന്നതെന്നുള്ളത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുകയാണ്. ഇത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്, കഴിഞ്ഞതാണ്, പക്ഷേ സമയമില്ല. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതറിയാം, അതിനെപ്പറ്റി അറിയാം. നിങ്ങൾക്ക് അഥവാ അറിയത്തില്ല എങ്കിൽ, നിങ്ങൾ പഠിച്ചിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷുവർട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ താഴെ ലിങ്കുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഈ കോഴ്സ് ക്രമത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് നമുക്കറിയാം ഇതെൻ്റെ സുഹൃത്ത് ടോമാണ്, പക്ഷേ ഒരു ചെറിയ സംശയമുണ്ട്. അപ്പോൾ നമുക്കെങ്ങനെ ചോദിക്കാം, are you Tom എന്ന് നമുക്ക് ചോദിക്കാം. നിങ്ങൾ ടോം ആണോ എന്ന് നമുക്ക് ചോദിക്കാം. അതല്ലെങ്കിൽ മറ്റൊന്ന് ചോദിക്കാമെന്ന്, have you studied in M B C college Kuttikkanam? ഞാൻ പഠിച്ച കോളേജാണ് എം ബി സി കോളേജ്. അപ്പോൾ നമുക്ക് ചോദിക്കാവുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് have you studied in M B C college Kuttikkanam എന്ന് നമുക്ക് ചോദിക്കാവുന്നൊരു ചോദ്യമാണ്. മറ്റൊന്ന് നമുക്ക് പറയാവുന്നതാണ്, എനിക്ക് തോന്നുന്നത് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നേരത്തെ അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴെങ്ങനെ പറയാം, I think we know each other. എനിക്ക് തോന്നുന്നത് നമുക്ക് പരസ്പരം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി മറ്റൊന്ന്, നിങ്ങൾക്ക് ഇന്ന സ്ഥലത്തു നിന്നാണോ നിങ്ങൾ വരുന്നതെന്ന് നമുക്കെങ്ങനെ ചോദിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇൻഫോർമലായിട്ടുള്ളൊരു സംഭവമാണ്, നമുക്ക് സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അങ്ങനെ പരിചയം ഒക്കെ ഉള്ളവർക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഇൻഫോർമൽ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ബോസിനോട് നിങ്ങൾക്ക് അത് പറയാൻ പറ്റത്തില്ല ഈ ഹായ് എന്നുള്ളത്. അപ്പോൾ അടുത്തത് ഞാൻ കൊടുത്തിരിക്കുന്നത് അതാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം, hi, are you from Mumbai? നിങ്ങൾ മുംബൈയിൽ നിന്നാണോ? Are you from Mumbai? ഇനി ഇതല്ല എങ്കിൽ നമുക്ക് അതല്ല പരിചയപ്പെടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് പരിചയമൊന്നുമില്ല എങ്കിൽ നമ്മളെങ്ങനെ പരിചയപ്പെടും എന്നുള്ളതാണ് ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, hello, my name is Tom, nice to meet you.
ഹലോ, എൻ്റെ പേര് ടോം എന്നാണ്, നൈസ് ടു മീറ്റ് you. ഇപ്പോൾ ഹലോ എന്നുള്ളത് നമുക്ക് എല്ലായിടത്തും ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ബോസിനോട് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനു മുമ്പ് കുറച്ച് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, കാരണം ഗ്രീറ്റ് ചെയ്യേണ്ടതൊക്കെ ആവശ്യമാണ്. എങ്കിലും പൊതുവേ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അപ്പോൾ hello, my name is Tom, nice to meet you. അപ്പോൾ ഞാൻ പറയാണ്, തിരിച്ചും ഹലോ പറഞ്ഞാൽ തിരിച്ചും ഹലോ പറയാം. Hello, my name is Justin Thomas, nice to meet you too. നിങ്ങളെയും കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതാണ് അവിടെ too, T double O too എന്ന് പറഞ്ഞാൽ തിരിച്ചും എന്നുള്ളതിന് പറയുന്നതാണ് nice to meet you too. ഇനി നമുക്ക് ചോദിക്കാവുന്നതാണ്, where are you from Tom, where are you from Tom, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? Where are you from Tom, where are you from. നമുക്കവിടെ ടോം ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ പേരൊന്നും കൂടെ പറഞ്ഞതേ ഉള്ളൂ, വേർ are you from എന്നുള്ള. അപ്പോൾ ടോം പറയാണ്, I am from Kerala and I am currently working in Dubai. എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ കേരളത്തിൽ നിന്നാണ്, പക്ഷെ ഞാനിപ്പോൾ ദുബൈയിലാണ് വർക്ക് ചെയ്യുന്നത്. കറൻ്റ്ലി എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്നുള്ളതാണ്. Currently working in Dubai. What about you? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? അല്ലെങ്കിൽ നിങ്ങൾ ഈ ചോദിച്ച എല്ലാ ചോദ്യവും തിരിച്ച്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഉത്തരത്തിനൊക്കെ നിങ്ങൾ എന്താണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയാൻ, നിങ്ങൾ എവിടെ നിന്നാണ്, നിങ്ങൾ എന്ത് ചെയ്യണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ what about you എന്നുള്ളത് നമുക്ക് ചോദിക്കാം. അല്ലെങ്കിൽ how about you എന്നുള്ളതും സെയിം തന്നെയാണ്. What about you അല്ലെങ്കിൽ how about you. അപ്പോൾ ഞാൻ പറയാണ്, I am also from Kerala. പക്ഷേ ഞാൻ എൻ്റെ ജോലി പറഞ്ഞില്ല. I am also from Kerala. Where in Kerala? അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഞാനും കേരളത്തിൽ നിന്നാണ്, നിങ്ങൾ കേരളത്തിൽ എവിടെ നിന്നാണ്? അപ്പോൾ നമ്മളങ്ങനെ ചോദിക്കാറില്ലേ, വേർ ഇൻ കേരള. ഓക്കെ, അപ്പോൾ പറയുകയാണ് എന്താണ്, I am from Kanjirappally, ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ്. അപ്പോൾ ആൻഡ് you, അപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ്? അപ്പോൾ പറയാണ് I am from Cochin, ഞാൻ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. I am from Cochin. ഇനി നമുക്ക് മറ്റൊരു ചോദ്യമാണ്, നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? നമ്മളിപ്പോൾ മലയാളികളൊക്കെ പൊതുവേ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, നിങ്ങൾക്ക് എത്ര രൂപ ശമ്പളമുണ്ട്. ഇവിടെ ഞങ്ങൾ നമുക്ക് അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല. അപ്പം ഞാൻ ഞാൻ നിങ്ങൾക്ക് മറ്റൊരു എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ് എന്തൊക്കെ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ what do you do, അതാണ് അതിൻ്റെ അർത്ഥം. What do you do എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജോലി എന്താണെന്നുള്ളതാണ്. What do you do. അപ്പോൾ പറയുകയാണ് I am an accountant, ഞാനെന്താണ്, ഞാനൊരു അക്കൗണ്ടൻ്റ് ആണ്. How about you, നിങ്ങളോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴെന്താണ് പറയുന്നത്? അപ്പോൾ ഞാൻ പറയാണ് I was A banker, ഞാനൊരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. I was a banker but I am retired now, ഞാനിപ്പോൾ റിട്ടയർ ആയി. Okay, I am a banker but I am retired now.
ഓക്കെ, ഇനി പറയാണ് എനിക്ക് തോന്നുന്നു എനിക്ക് പോകണമെന്ന് തോന്നുന്നു, നമുക്ക് പിന്നീട് സംസാരിച്ചാലോ എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ. അപ്പോഴതാണ് I think, എനിക്ക് തോന്നുന്നു, I have to go now, എനിക്ക് തോന്നുന്നു എനിക്കിപ്പോൾ പോകണമെന്നാണ്. ഇപ്പോൾ തോന്നുന്നതുകൊണ്ടൊന്നും അല്ല, യഥാർത്ഥത്തിൽ എനിക്ക് പോകണം. പക്ഷേ ഇംഗ്ലീഷ് ഭാഷ എന്ന് പറഞ്ഞാൽ വളരെ പൊളൈറ്റായിട്ടുള്ളൊരു ഭാഷയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് പോയാൽ മതി അല്ലേ. അപ്പോഴെന്താണ് പറയുന്നത്? I think I have to go now. ഈ have to എന്നുള്ളതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു മസ്റ്റ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളിൽ നമ്മളത് പഠിച്ചാണ്. I think I have to go now. Could we talk later? Could we talk later എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നീട് സംസാരിച്ചാലോ. അപ്പോൾ കുഡൊക്കെ ഇച്ചിരി പൊളൈറ്റാണ്. അപ്പോൾ could we talk later, നമുക്ക് പിന്നീട് സംസാരിച്ചാൽ. Okay, bye, see you, have a nice day. ഇവിടെ ഞാൻ പറഞ്ഞത് എന്താണ്? Okay, bye, see you, have a nice day. ഇനിയിപ്പോൾ have A nice day എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ശുഭ ദിവസം ഞാൻ ആശംസിക്കുന്നു. ഇനിയിപ്പോഴും നമുക്ക് പറയാവുന്ന ഒരു കാര്യമുണ്ട്, have A good afternoon. അവിടെ നമ്മൾ പറയേണ്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? ഈ have A എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകട്ടെ, have A എന്ന് പറഞ്ഞാൽ ആകട്ടെ എന്നുള്ളതാണ്. അപ്പോൾ have A good afternoon, അവിടെ ഞാൻ ഗുഡിനാണ് ഇച്ചിരി സ്ട്രെസ് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, have A good afternoon എന്നല്ല പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഗ്രീറ്റ് ചെയ്യുമ്പോഴാണ് ഗുഡ് ആഫ്റ്റർനൂൺ പറയുന്നത്. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞത് have A good afternoon, നല്ല ആഫ്റ്റർനൂൺ. ആഫ്റ്റർനൂൺ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം നല്ലതാകട്ടെ അല്ലേ, നല്ലൊരു ഒരു എന്താണ് ആഫ്റ്റർനൂൺ ആകട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലേ. ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ have A good evening, നിങ്ങൾക്കൊരു നല്ല സന്ധ്യ ഉണ്ടാകട്ടെ എന്നാണ് പറയുന്നത്. Have A good evening. അവിടെ have A good evening എന്നല്ല പറയേണ്ടത്, have A good evening. അപ്പോൾ തിരിച്ചും നിങ്ങൾക്കുമാകട്ടെ എന്ന് പറഞ്ഞാൽ എന്താണ്? You too, thank you, bye. You too എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും ആകട്ടെ. അപ്പോൾ അപ്പോൾ എന്താണ് പറഞ്ഞാൽ thank you bye എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് നന്ദി അതാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു നിങ്ങളുടെ ജോലി എന്താണ് എന്ന് ചോദിക്കുന്നതിന് നമുക്ക് what do you do എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, what do you do. അപ്പോൾ നമുക്ക് പല ജോലികളും നമ്മൾക്ക് എന്താണെന്നുള്ളതാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. I run a business. I run a business എന്ന് പറഞ്ഞാൽ ഞാനൊരു ബിസിനസ് ഓടിക്കുന്നു എന്ന് പറഞ്ഞാൽ ഓടിക്കുക എന്നുള്ളതല്ല, ഞാനൊരു ബിസിനസ് നടത്തുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. I run a business. അതല്ലെങ്കിൽ ഞാനൊരു ഒരു ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, നടത്തുന്നു അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, രണ്ടും ഒന്നാണ്. പക്ഷേ ഇവിടെ രണ്ട് ടെൻസിലാണ് ഞാൻ ഉപയോഗിച്ചത്. I am running a business. ഇപ്പോൾ നിങ്ങൾക്ക് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് രണ്ടാമത്തേത് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ ഞാൻ കൊടുത്തിരിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ്. അപ്പോൾ രണ്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നു, ഞാനൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് രണ്ടും ഒന്ന് തന്നെയാണ്. I am running a business. ഇനി നമുക്ക് പറയാവുന്നതാണ് I work as a driver in Dubai. ഞാൻ ദുബൈയിൽ ഒരു ഒരു ഡ്രൈവറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Okay, I work as a driver in Dubai. അതുപോലെ തന്നെ നമുക്ക് പറയാം എന്നൊരു കാര്യമാണ് I am working as a driver in Dubai എന്നും നമുക്ക് പറയാവുന്നതാണ്. അപ്പോഴേ ഈ ജോലിയെപ്പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസോ അല്ലെങ്കിൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസോ ഏത് വേണമെങ്കിലും പറയാവുന്നതാണ്. നിങ്ങൾ ഞാൻ പറയാൻ നിങ്ങളോട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ടെൻസ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ടെൻസ് മറക്കുക.
എന്താണ് മറക്കേണ്ടത്? പഠിച്ചു കഴിഞ്ഞതിന് ശേഷം, അല്ല പഠിക്കാതെ അത് മറക്കരുത്. കാരണം ടെൻസ് എന്ന് നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു തവണ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് നന്നായിട്ട് മനസ്സിലായി, നമുക്ക് ബൈഹാർട്ടായി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അതിനെപ്പറ്റി ഓർത്ത് ഒത്തിരി ആകുലപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കരുത്, പഠിച്ചതിന് ശേഷം മറക്കുക എന്നുള്ളതാണ്, മറക്കുക എന്നുള്ളത്. അപ്പോൾ പിന്നെ മറ്റൊന്ന്, I am a student, ഞാനൊരു സ്റ്റുഡൻ്റാണ്. പിന്നെ മറ്റൊന്ന്, I am a teacher, ഞാനൊരു ടീച്ചറാണ്. I am a housewife. I am a housewife എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഇപ്പോൾ സ്ത്രീകളോട് ചോദിക്കുകയാണ്, I am a housewife എന്ന് പറഞ്ഞാൽ ഞാൻ ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിൽ ഇരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. I am a housewife. ഇനി ഹൗസ് വൈഫിനും തന്നെ മറ്റൊരു മറ്റൊന്ന് പറയാവുന്ന ഒന്നാണ് ഹോം മേക്കർ എന്ന് നമുക്ക് പറയാവുന്നതാണ്. I am a home maker അല്ലെങ്കിൽ ഹൗസ് വൈഫ്. വളരെ കോമൺ ആയിട്ട് നമ്മൾ ഹൗസ് വൈഫ് എന്ന് ഉപയോഗിക്കും. അതല്ലെങ്കിൽ I am a home maker എന്നും വളരെ പെർഫെക്റ്റ് ആണ്, അതിനകത്ത് യാതൊരു തെറ്റുമില്ല. ഇനിയിപ്പോൾ നമുക്ക് സംഭവിക്കുന്നത്, ഞാനിപ്പോൾ ജോലി ചെയ്യുന്നില്ല, I am not working at the moment. At the moment എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്നുള്ളതാണ്. I am not working now എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ നവും അറ്റ് the മൊമെൻറ്റും ഒന്ന് തന്നെയാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് പറയാം? I am not working now അല്ലെങ്കിൽ I am not working at the moment. ഇനിയിപ്പോൾ അതായത് ഞാൻ യഥാർത്ഥത്തിൽ ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരർത്ഥം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. അതല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇപ്പോൾ ജോലി ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. I am not working at the moment. ഒരുപാട് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകരുത്, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല എന്ന് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? ഈ അറ്റ് the moment എന്ന് പറഞ്ഞാൽ, അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഈ നൗ ഉപയോഗിക്കുക ഈ അറ്റ് the moment ഉപയോഗിച്ചെന്ന് പറയാം. അപ്പോൾ ഒരു ഇച്ചിരൂടെ പോളിഷ്ഡ് ആയിട്ടുള്ള, കേട്ടാൽ ഇച്ചിരൂടെ നല്ല ഒരു രീതിയിലുള്ള ഒരു എന്നാണ് അറ്റ് the moment എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇച്ചിരൂടെ കേൾക്കാൻ ഇച്ചിരൂടെ ഭംഗി ഉണ്ടാവും എന്നുള്ളതല്ലാതെ നൗ ഉപയോഗിച്ചാൽ യാതൊരു കുഴപ്പവുമില്ല. നമ്മൾ ഇനിഷ്യലി അങ്ങനെ ഉപയോഗിച്ചാൽ മതി. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുകയാണ്. അപ്പോൾ മറ്റൊന്ന്, I M work അല്ലെങ്കിൽ I work in Samsung. I work in Samsung as a marketing manager. ഇനിയിപ്പോൾ I work with എന്ന് വേണമെങ്കിലും നമുക്ക് പറയാവുന്നതാണ്. I work with Samsung as a marketing manager. ഇനി നമുക്ക് മറ്റൊരു രീതിയിലും കൂടെ പറയാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലും പറയാം. I am working എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. I work എന്ന് പറയാം, അല്ലെങ്കിൽ I am working, I am working with Samsung as a marketing manager. ഇനിയിപ്പോൾ വിത്ത് എന്ന് പറഞ്ഞാൽ കൂടെ എന്നുള്ളതാണ്, ഉള്ളിൽ എന്നുള്ള ഇന്ന്, അത് രണ്ടും ഒന്ന് തന്നെയാണ്. അങ്ങനെ നിങ്ങൾ വലിയ വ്യത്യാസപ്പെടുത്തിയൊന്നും പറയേണ്ട ആവശ്യമില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉപയോഗിക്കാം. അങ്ങനെ എപ്പോഴും എങ്ങനെ പറയാം? I am working in Samsung as a marketing manager എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാം. ഇനിയിപ്പോഴ് നിങ്ങൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, പക്ഷെ നമ്മൾ പലപ്പോഴും പറയാറില്ല ഞാൻ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് എങ്ങനെ പറയാൻ പറ്റും? ഉദാഹരണം പറയുകയാണെങ്കിൽ I was working in the police department, അല്ലെങ്കിൽ I am I was working with the police department എന്ന് നിങ്ങൾക്ക് പറയാം. അല്ലെങ്കിൽ എങ്ങനെ പറയാം? I was working in Dubai. I was working in Dubai എന്ന് പറഞ്ഞാൽ ഞാൻ ദുബൈയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ടോ? ഇല്ല.
Now I am retired. Now I am retired എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ റിട്ടയർഡ് ആയി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഇപ്പോൾ ജോലിയെല്ലാം നിർത്തി തീർന്നു, ഇപ്പോൾ ഞാൻ ജോലിയൊന്നും ചെയ്യുന്നില്ല, I am retired now എന്നുള്ളതാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. അതുപോലെ മറ്റൊരു ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, എനിക്ക് കുറച്ച് കമൻസ് അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ കമൻസ് ചെയ്യാറുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ഞാൻ സമയം കിട്ടുന്ന പോലെയൊക്കെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു രണ്ട് കുറേ സ്റ്റുഡൻസ് എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പൈസ വല്ലതും കൊടുക്കണോ? തീർച്ചയായിട്ടും കൊടുക്കണ്ട, ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ധൈര്യമായിട്ട് അൺലൈക്ക് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.